അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന സാങ്കേതിക ലോകത്ത് സൗദി അറേബ്യ കൃത്രിമ ബുദ്ധി അഥവാ AI മേഖലയിൽ ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തിയിരിക്കുന്നു. ഏറ്റവും പുതിയ ഗ്ലോബൽ എ ഐ സൂചിക പ്രകാരം AI വളർച്ചയുടെ കാര്യത്തിൽ രാജ്യം ആഗോളതലത്തിൽ അഞ്ചാം സ്ഥാനത്തും അറബ് ലോകത്ത് ഒന്നാം സ്ഥാനത്തും എത്തി നിൽക്കുന്നു. ഒരാഴ്ച മുമ്പ് AI അനുബന്ധ ജോലികളുടെ വളർച്ചാ നിരക്കിൽ ലോകത്ത് മൂന്നാമതെത്തിയ സൗദി ഈ നേട്ടം കൈവരിക്കുന്നതോടെ സാങ്കേതിക ഭൂപടത്തിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയാണ്. നിർമ്മിത ബുദ്ധിയിൽ സൗദി അറേബ്യ നൽകുന്ന വലിയ ശ്രദ്ധയാണ് ഈ സ്ഥിരമായ മുന്നേറ്റത്തിന് കാരണം. ഇത് രാജ്യത്തിന്റെ വികസന പദ്ധതികളും വിഷൻ രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ദൃഢനിശ്ചയവും എത്രത്തോളം ഫലപ്രദമാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നു. Saudi Data and Artificial Intelligence അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ വിപ്ലവം സംഭവിക്കുന്നത്. സംരംഭകരെയും സ്റ്റാർട്ടപ്പുകളെയും പിന്തുണയ്ക്കുന്ന റുവാദ് പാക്കേജ്, സാങ്കേതിക വിദ്യയുടെ ഉത്തരവാദിത്തപരമായ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്ന A I ethics motivational tag തുടങ്ങിയ ശ്രദ്ധേയമായ ദേശീയ പദ്ധതികൾ ഇതിന്റെ ഭാഗമായി നടപ്പാക്കി. അമ്പതിലധികം ദേശീയ AI കമ്പനികൾക്ക് അംഗീകാര സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ജനറേറ്റീവ് AI ആക്സിലേറ്ററായ ഗായ വഴി സ്റ്റാർട്ടപ്പുകൾക്ക് വലിയ പിന്തുണ നൽകുകയും ചെയ്തു. ഇതിനെല്ലാം പുറമെ രാജ്യത്തെ മനുഷ്യശേഷി വികസിപ്പിക്കുന്നതിനും സൗദി ഊന്നൽ നൽകുന്നു. സ്വദേശികളുടെ ശേഷി വികസിപ്പിക്കാനായി Saudi Data and Artificial Intelligence Authority Academy സ്ഥാപിതമായി. വിവിധ സർക്കാർ വകുപ്പുകളുമായി ചേർന്ന് ആരംഭിച്ച സമായി സംരംഭത്തിലൂടെ പത്ത് ലക്ഷത്തിലധികം സൗദി പൗരന്മാർക്ക് ഡാറ്റയിലും AI കഴിവുകളിലും പരിശീലനം നൽകി. പൊതുജനങ്ങളെ ലക്ഷ്യമിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ AI പരിശീലന പരിപാടികളിൽ ഒന്നാണ് സമായി. ഈ മുന്നേറ്റത്തിലൂടെ ഭാവിയുടെ സാങ്കേതിക വിദ്യാ കേന്ദ്രമായി സൗദി അറേബ്യ മാറിക്കൊണ്ടിരിക്കുകയാണ്.